Hello. Hello, ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? Saranya hi, Saranya hi. Food കഴിച്ചോ ശരണ്യ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ചോറ് തിന്നോ? ചോറ് തിന്നു, ചോറ് തിന്നു. മഴയൊക്കെ ഉണ്ടോ ശരണ്യ അങ്ങോട്ട്? എവിടെയാണ് സ്ഥലം? Rohit hi, hi Rohit. कैसे हो? ഫൈൻ.
Hi hi Ramesh, hi hi. Kiran Krishna, hello hello. Arun hi. Ramesh, good afternoon, good afternoon. Live കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. കേരള എവിടെ? പാലക്കാട്. ആപ് കേരള സേ? Yeah, yes. Live കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. മേ ഹിന്ദി നെഹി മാലൂം. കുറച്ച് കുറച്ചൊക്കെ പറയാൻ അറിയുള്ളൂ, ഹിന്ദി അറിയില്ല. അരുൺ ഹലോ ഹലോ. എത്രയിലാ പഠിക്കണേ? എത്രയിലും പഠിക്കണില്ല, കല്യാണം കഴിഞ്ഞു. Dreamer 123. My language Telugu. ഓ അതെയോ? Pablo hi hi. Abi hi hi Abi. Today's my birthday. Happy birthday Pablo. Vishnu hi hi. Hi Lavanya. Kerala എവിടെ? പാലക്കാട്. ട്രിവാൻഡ്രമാണോ? അല്ലല്ല, പാലക്കാട്. യെസ്, മഴയാണ് മഴയാണ്, ഭയങ്കര മഴയാണ്. രാവിലെ തൊട്ടേ ഇവിടെ മഴയാ. നൈറ്റ് വീഡിയോ ഒന്നും ഇല്ല. നൈറ്റ് വീഡിയോ അതെന്താ സാധനം? Thank you your soul.
മോ മലയാളം ലാംഗ്വേജ്. മര്യാദയില്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്. വെറുതെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഇതാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കുറേ പേര്. ഒന്നും അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. മര്യാദയ്ക്ക് ലൈവ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇങ്ങനെയുള്ള കമന്റ് ഒക്കെ തട്ടിയിട്ട്. Name please. Adeena. Adeena hi hi. Sree Chithra hi. Nooruddeen food കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചോ അവിടെ? Yes, I am married. ലൈവിനാരും like അടിക്കണില്ല. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് വേണോ അദീന? യെസ്, ലൈക്ക് അടിച്ചോളൂ. വിഷ്ണു ചോറൊക്കെ ഉണ്ടോ? ജാടക്കാരി. ജാടയൊന്നുമില്ലപ്പാ.
Haseena hi hi. എല്ലാ ലൈവിലും പോയി ജാടക്കാരി നേടാ ആരെങ്കിലും കോൺട്രാക്ട് തന്നിട്ടുണ്ടോ? Life unscripted. പുള്ളിക്കാരി എല്ലായിടത്തും അല്ല ഫുഡീത്ത എല്ലാ ലൈവിലും പോയിട്ട് ജാടക്കാരി എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടാറുണ്ടെന്ന്. ശിവജയൻ Palakkad hi hi. Haseena like തന്നൂട്ടോ, thank you. ഞാനിപ്പോ രണ്ട് ലൈവ് കണ്ടത് രണ്ടിലും. ഓ അതെയോ? Nihal hi hi Nihal. Athena ഒരു ഗ്രീക്ക് ദേവതയല്ലേ? അതെ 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 അതെ, ഗ്രീക്ക് ദേവതയാണ്. ഗ്രീക്കിലെ അറിവിന്റെ ദേവതയാണ്. ഏജോ? 20. Looking beautiful.
ഈ അദീന നല്ല അറിവുള്ള ആളാണോ? കുറച്ചൊക്കെ അറിയാം, കുറച്ചൊക്കെ അറിവുണ്ട് കേട്ടോ. ഓവറായിട്ട് അറിവൊന്നുമില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. ഏർലി മാരീഡ് ആണോ താൻ? അല്ലല്ല, പ്രായപൂർത്തി വിവാഹമാണ്. 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. ലവ് മാരേജ് ആണ്. പഠിക്കുകയാണോ? അല്ലല്ല, കല്യാണം കഴിഞ്ഞു. ലൂണർ ക്രാറ്റർ അത് ചിക്കൻ ബോക്സ് വന്നതാണ്. Your job? ഒരു ജോബും ഇല്ല, ഇപ്പൊ ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. ലഞ്ച് സാപ്പിട്ടിയാ? ലഞ്ച് സാപ്പിട്ടു. അതെ അതെ, ഏർലി മാരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ അതെ, നേരത്തെ ഉള്ള മാരേജ് ആണ്. 18 ആയപ്പോൾ കഴിഞ്ഞു. യെസ്, കഴിഞ്ഞു. ലവ് മാരേജ് ആയിരുന്നു. വീട്ടിൽ സമ്മതിച്ചില്ല. പിന്നെ ആള് എന്നെ കെട്ടി. എവിടെയാ വീട്? പാലക്കാട്. പഠിച്ചതോ? പഠിച്ചത് പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കോഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആളുമായിട്ട് സെറ്റായത്. നാട് എവിടെയാണ്? എൻ്റെ നാട് ശരിക്കും നാട് കാസർഗോഡാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞത് പാലക്കാടാണ്. പിന്നെ പഠിച്ചില്ലായിരുന്നോ? പഠിച്ചു, അക്കൗണ്ടിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ചെറുതായിട്ടാണ് പഠിച്ചത്. പിന്നെ ജോലിയൊന്നും നോക്കിയില്ല. ഇനി എന്തായാലും പഠിക്കണം, പഠിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്നത്. ഫൈസൽ hi hi. ഇനിയും പഠിക്കണ അദീന? പഠിക്കും, പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇരിക്കണത്. എന്തായാലും ഈ ഒരു ഇയർ കഴിയട്ടെ കേട്ടോ. എന്താ അത് കഴിഞ്ഞ് അടുത്ത ഒരു വർഷം പഠിക്കാൻ വേണ്ടി തന്നെയാണ് ഇരിക്കണത്. പഠിക്കാതെ ഇങ്ങനെ ഇരിക്കില്ല, എന്തായാലും പഠിക്കും.
അമ്മിണി ഹായ് ഹായ്. ചേട്ടന്റെ ജോലി റോയൽ എൻഫീൽഡില്ലേ, ബുള്ളറ്റിന്റെ ഷോറൂമിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്. പ്ലസ് ടു കഴിഞ്ഞു. പാലക്കാട് സൂപ്പർ. കാസർഗോഡത്തെക്കാളും കൂടുതൽ എനിക്കിഷ്ടം പാലക്കാടാണ്. ഇവിടെ നല്ല രസമാണ് കാണാൻ. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നത്. അത് കിട്ടി. I can see. Hi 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 Ayisha. ഇനി ഡിഗ്രി ആണോ? അല്ല, എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുക, അതാണ്. ഡിഗ്രി പഠിക്കാൻ താല്പര്യമില്ല. എന്തെങ്കിലും ഒരു ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് എടുത്ത് പഠിക്കുക, നേഴ്സിങ്ങോ എന്തെങ്കിലും. Rasheed hi hi. Kasaragod ഒടയഞ്ചാലാണ് എന്റെ സ്ഥലം, ഒടയഞ്ചാൽ. കാസർഗോഡ് അടിപൊളിയാണ്. പക്ഷെ എനിക്ക് എന്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ എനിക്ക് പാലക്കാടാണ് ഇഷ്ടം. കാസർഗോഡ് ഇഷ്ടമാണ് എനിക്ക്, കുഴപ്പമൊന്നുമില്ല.